Hi friends, welcome to seven day miracles channel. ഇന്ന് ആധുനിക ജീവിതത്തിലെ ഏറ്റവും വലിയ പ്രശ്നങ്ങളൊന്നായ സ്ട്രെസ്സിനെ എങ്ങനെ ഫലപ്രദമായി കൈകാര്യം ചെയ്യാം എന്നതിനെക്കുറിച്ച് പറഞ്ഞു തരാം. ഓഫീസിലെ പ്രഷർ, കുടുംബ പ്രശ്നങ്ങൾ, സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ, ഭാവിയെക്കുറിച്ചുള്ള ആശങ്കകൾ, ഇതെല്ലാം നമ്മുടെ മനസ്സിൽ സ്ട്രെസ് ഉണ്ടാക്കുന്നു. പക്ഷേ ചിന്തിക്കേണ്ടത്, സ്ട്രെസ് ഒരു രോഗമേ അല്ല, അതൊരു അവസ്ഥയാണ്. അതിനാൽ തന്നെ അതിനെ പൂർണ്ണമായും മാറ്റാനാകും. ഇന്ന് സ്ട്രെസ് മാനേജ്മെന്റിനുള്ള ശക്തമായ ഏഴ് ടെക്നിക്കുകൾ ഞാൻ പറഞ്ഞു തരാം. Technique one, deep breathing technique. നിങ്ങൾക്കറിയാമോ, നമ്മുടെ ശ്വാസം നമ്മുടെ മനസ്സുമായി നേരിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു. സ്ട്രെസ് ഉണ്ടാകുമ്പോൾ നമ്മുടെ ശ്വാസം വേഗത്തിലും ആഴം കുറഞ്ഞുമാകുന്നു. ഇത് മാറ്റാൻ ഫോർ സെവൻ എയ്റ്റ് എന്ന ടെക്നിക് പ്രയോഗിക്കാം. അതായത് നാല് സെക്കൻഡ് മൂക്കിലൂടെ ശ്വാസം ഉള്ളിലേക്ക് എടുക്കുക, ഏഴ് സെക്കൻഡ് ആ ശ്വാസം ഹോൾഡ് ചെയ്ത് വയ്ക്കുക, എട്ട് സെക്കൻഡ് വായിലൂടെ ആ ശ്വാസം സ്ലോലി പുറത്തേക്ക് വിടുക. ഇത് നാലഞ്ച് തവണ ആവർത്തിക്കുക. ഇത് നമ്മുടെ നാഡീവ്യവസ്ഥയെ ശാന്തമാക്കുകയും തൽക്ഷണം മനസ്സിന് ആശ്വാസം നൽകുകയും ചെയ്യും. രാവിലെ പത്ത് മിനിറ്റ് സ്ഥിരമായി ഇത് ചെയ്താൽ അന്നുള്ള സ്ട്രെസ് ഒരു പരിധി വരെ കുറയ്ക്കാനാവും കേട്ടോ. Technique two, mindfulness. Mindfulness എന്നത് നിലവിലെ നിമിഷത്തിൽ പൂർണ്ണമായും ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന അവസ്ഥയാണ്. ഇത് നമ്മുടെ ചിന്തകൾ, വികാരങ്ങൾ, ശരീരത്തിലുണ്ടാകുന്ന മാറ്റങ്ങൾ എന്നിവയൊന്നും വിലയിരുത്താതെ വെറുതെ നിരീക്ഷിക്കുന്ന അവസ്ഥയാണ്. ഡെയിലി ലൈഫിൽ Mindfulness എങ്ങനെ കൊണ്ടുവരാം ഞാൻ പറഞ്ഞു തരാം. നമ്മൾ ഭക്ഷണം കഴിക്കുമ്പോൾ ഭക്ഷണത്തിൻ്റെ രുചി, ഗന്ധം, ടെക്സ്ചർ എന്നിവയെല്ലാം ശ്രദ്ധിക്കുക. ഭക്ഷണം സാവകാശം ചവച്ചരച്ച് കഴിക്കുക. ഗാർഹിക ജോലികൾ ചെയ്യുമ്പോൾ, അതായത് പാത്രം കഴുകൽ, വസ്ത്രമലക്കൽ തുടങ്ങിയവ ചെയ്യുമ്പോൾ പൂർണ്ണ ശ്രദ്ധയോട് കൂടി ചെയ്യുക. സംസാരിക്കുമ്പോൾ മറ്റുള്ളവർ പറയുന്നത് പൂർണ്ണ ശ്രദ്ധയോടെ കേൾക്കുക. നടക്കുമ്പോൾ ഓരോ ചുവടിലും ശ്രദ്ധ നൽകുക. പ്രകൃതിയിലെ ശബ്ദങ്ങൾ ശ്രദ്ധയോടെ കേൾക്കുക. അതായത് ഏത് പ്രവൃത്തി ചെയ്താലും അത് പൂർണ്ണമായി ശ്രദ്ധിച്ച് ചെയ്യുക. ഓർക്കൂ, നിലവിലെ നിമിഷമാണ് നമുക്കുള്ള ഏക നിമിഷം. അതിൽ ജീവിക്കാൻ പഠിക്കുക. ദിവസേന Mindfulness ചെയ്യുന്നത് നമ്മുടെ ഏകാഗ്രത വർദ്ധിപ്പിക്കുകയും സ്ട്രെസ് കുറയ്ക്കുകയും ചെയ്യുന്നു. Technique three, exercise and healthy lifestyle. Exercise നമ്മുടെ ശരീരത്തിൽ എൻഡോർഫിൻ എന്ന ഹാപ്പി ഹോർമോൺ ഉണ്ടാക്കുന്നു. ഇത് പ്രകൃതിദത്തമായ ഒരു സ്ട്രെസ് റിലീവറാണ്. ദിവസേന മുപ്പത് മിനിറ്റ് നടക്കുന്നതും സൂര്യ നമസ്കാരം പോലുള്ള യോഗ ചെയ്യുന്നതും നീന്തൽ അല്ലെങ്കിൽ സൈക്ലിംഗ് അല്ലെങ്കിൽ ഡാൻസിങ് ഇവയെല്ലാം വളരെ ഫലപ്രദമാണ്.
എക്സസൈസ് കൂടാതെ ആരോഗ്യകരമായ ഭക്ഷണക്രമം കൂടി ഫോളോ ചെയ്യണം. മധുരവും പ്രോസസ്ഡ് ഫുഡും കുറയ്ക്കുക, പച്ചക്കറികളും പഴങ്ങളും കൂടുതൽ കഴിക്കുക, ആവശ്യത്തിന് വെള്ളം കുടിക്കുക. അതായത് ദിവസം ഒരു മൂന്നോ നാലോ ലിറ്റർ വെള്ളം കുടിച്ചിരിക്കണം. പിന്നെ ഉറക്കവും വളരെ ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. ദിവസേന ഏഴെട്ട് മണിക്കൂർ ഉറങ്ങുക, ബട്ട് അമിതമായി ഉറങ്ങാതിരിക്കുക. ഉറങ്ങുന്നതിന് അരമണിക്കൂർ മുൻപ് ഫോൺ അല്ലെങ്കിൽ ടി വി ഉപയോഗം ഒഴിവാക്കുക. Technique four, time management and prioritisation. സമയത്തിൻ്റെ അഭാവവും കാര്യങ്ങൾ കൂട്ടിക്കുഴയ്ക്കലുമാണ് സ്ട്രെസ്സിൻ്റെ പ്രധാന കാരണങ്ങൾ. ഫലപ്രദമായ ടൈം മാനേജ്മെൻറ്റ് ടെക്നിക് പറഞ്ഞുതരാം. ഐസൻഹവർ മാട്രിക്സ്, അതായത് നമുക്ക് അത്യാവശ്യവും പ്രധാനവുമായ കാര്യങ്ങൾ ഉടനെ ചെയ്യുക. പ്രധാനമാണ് പക്ഷേ അത്യാവശ്യമല്ല, അങ്ങനെയുള്ള കാര്യങ്ങൾ പ്ലാൻ ചെയ്തു വയ്ക്കുക. അത്യാവശ്യം ബട്ട് പ്രധാനമല്ല എങ്കിൽ ആ കാര്യങ്ങൾ മറ്റുള്ളവരെ ഏൽപ്പിക്കുക. അത്യാവശ്യവുമല്ല പ്രധാനവുമല്ലാത്ത കാര്യങ്ങൾ പൂർണ്ണമായും ഒഴിവാക്കുക. പോമഡോറോ ടെക്നിക്, അതായത് നമ്മൾ ചെയ്യുന്ന ഓരോ കാര്യവും ഇരുപത്തഞ്ച് മിനിറ്റ് ഏകാഗ്രതയോടെ ചെയ്യുക. അതിനുശേഷം അഞ്ച് മിനിറ്റ് റെസ്റ്റ് എടുക്കുക. നാല് പോമഡോറോകൾ കഴിഞ്ഞ് പതിനഞ്ചോ മുപ്പതോ മിനിറ്റ് വിശ്രമിക്കുക. ഓരോ ദിവസവും ഒരു ടു do list തയ്യാറാക്കുക. മന്ത്ലി അല്ലെങ്കിൽ വീക്ക്ലി എയിംസ് പ്ലാൻ ചെയ്യുക. ഇല്ല എന്ന് പറയാൻ പഠിക്കുക. അനാവശ്യ കമ്മിറ്റ്മെൻറ്റുകൾ ഒഴിവാക്കുക. ഓർക്കുക, സമയം കുറവാണെന്ന് തോന്നുന്നത് നമ്മുടെ മനസ്സിലാണ്. ശരിയായ പ്ലാനിങ്ങിലൂടെ ഇത് മാറ്റാനാകും. Technique five, social support and relationship. മനുഷ്യനൊരു സാമൂഹിക ജീവിയാണ്. നല്ല ബന്ധങ്ങൾ നമ്മുടെ മാനസികാരോഗ്യത്തിന് അത്യാവശ്യവുമാണ്. പ്രശ്നങ്ങൾ പങ്കുവയ്ക്കുമ്പോൾ നമുക്ക് മറ്റുള്ളവരുടെ അനുഭവങ്ങൾ നമുക്ക് പഠിക്കാനും സാധിക്കും.
അതിന്റെ ഭാരം കുറയുന്നു.
കൂടാതെ നമുക്ക് ഇമോഷണൽ സപ്പോർട്ടും ലഭിക്കുന്നു. ദിവസേന കുറഞ്ഞത് ഒരു മണിക്കൂർ ഫോൺ അല്ലെങ്കിൽ ടി വി ഇല്ലാതെ കുടുംബത്തോടൊപ്പം ചെലവഴിക്കുക. അവരോടൊപ്പം ഒരുമിച്ച് ഭക്ഷണം കഴിക്കുക, പരസ്പരം സംസാരിക്കുക, കേൾക്കുക. നമ്മുടെ പഴയ സുഹൃത്തുക്കളുമായി ബന്ധപ്പെടുക, പുതിയ സുഹൃത്തുക്കളെ ഉണ്ടാക്കുക, സമാന താല്പര്യമുള്ള ഗ്രൂപ്പുകളിൽ ചേരുക. കൂടാതെ മറ്റുള്ളവരെ സഹായിക്കുകയും ചെയ്യുക. ഇത് നമ്മുടെ ആത്മവിശ്വാസവും സന്തോഷവും കൂട്ടും. Hobbies and creative activities. നമ്മുടെ ജോലിയിൽ നിന്നും ദൈനംദിന പ്രശ്നങ്ങളിൽ നിന്നും മനസ്സിനെ ഒന്ന് തണുപ്പിക്കാൻ ഹോബികൾ സഹായിക്കുന്നു. നമ്മുടെ സ്ട്രെസ് കുറയ്ക്കുന്ന ഹോബികൾ, അതായത് നിങ്ങൾക്കിഷ്ടമുള്ള ഹോബികൾ drawing, listening to music, book reading, gardening, new language learning തുടങ്ങിയവ മനസ്സിന് സന്തോഷം നൽകുന്നു. ശ്രദ്ധിക്കുക, ഹോബി ആസ്വദിക്കാനുള്ളതാണ്, സ്ട്രെസ് ഉണ്ടാക്കാനുള്ളതല്ല. അതുകൊണ്ട് പെർഫെക്ഷനിസ്റ്റ് ആകാൻ ശ്രമിക്കേണ്ടതില്ല കേട്ടോ. Technique seven, positive thinking and restructuring. ഏഴാമത്തെയും അവസാനത്തെയും ടെക്നിക്.
നമ്മുടെ ചിന്തകളാണ് നമ്മുടെ വികാരങ്ങളെയും പ്രവർത്തനങ്ങളെയും നിയന്ത്രിക്കുന്നത്. നെഗറ്റീവ് ചിന്തകളെ മാറ്റിയാൽ സ്ട്രെസ് ഗണ്യമായി കുറയ്ക്കാൻ കഴിയും. നമ്മുടെ നെഗറ്റീവ് ചിന്താ പാറ്റേണുകൾ മാറ്റുക. അതായത് എനിക്കൊന്നും ശരിയാകുന്നില്ല, നല്ല കാര്യങ്ങൾ ഒഴിവാക്കി മോശം കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക, ചെറിയ പ്രശ്നങ്ങളെ വലിയ ദുരന്തങ്ങളായി കാണുക, എല്ലാം എൻ്റെ തെറ്റാണെന്ന് കരുതുക, ഇതെല്ലാം മാറ്റണം. എന്നിട്ട് റീസ്ട്രക്ചർ ചെയ്യണം. അതായത് നമുക്ക് നമ്മുടെ ചിന്തകളെ തിരിച്ചറിയണം. ഇങ്ങനെ ചിന്തിക്കൂ, ഈ സിറ്റുവേഷനിൽ എന്താണ് എൻ്റെ ചിന്ത, ഇതെനിക്ക് എങ്ങനെ അനുഭവപ്പെടുന്നു, ഈ ചിന്തയ്ക്ക് എന്തെങ്കിലും തെളിവുകളുണ്ടോ, ഈ സിറ്റുവേഷനെ വേറെ എങ്ങനെ ഞാൻ നേരിടും, എൻ്റെ സുഹൃത്തിനാണ് ഇത് സംഭവിച്ചാൽ ഞാൻ എന്താണ് ചെയ്യുക അല്ലെങ്കിൽ എന്താണ് പറയുക എന്ന് ചിന്തിക്കൂ. പോസിറ്റീവ് അഫർമേഷനുകൾ പറയുക. എനിക്ക് ബുദ്ധിമുട്ടുകളെ കൈകാര്യം ചെയ്യാൻ സാധിക്കും, ഈ പ്രശ്നവും കടന്നു പോകും, നല്ല കാര്യങ്ങൾ എനിക്ക് സംഭവിക്കും എന്നിങ്ങനെ പറയൂ. ദിവസത്തിൽ മൂന്ന് കാര്യങ്ങൾക്ക് നന്ദി പറയുക. ചെറിയ നേട്ടങ്ങളെയും അഭിനന്ദിക്കുക. ജീവിതത്തിലെ പോസിറ്റീവ് വശങ്ങൾ ഫോക്കസ് ചെയ്യുക. ഓർക്കുക, സ്ട്രെസ് ഒരിക്കലും നിങ്ങളെ നിയന്ത്രിക്കാൻ പാടില്ല. നിങ്ങൾ സ്ട്രെസ്സിനെ നിയന്ത്രിക്കണം. ഈ ചെറിയ മാറ്റങ്ങൾ വലിയ മാറ്റം കൊണ്ടുവരും. ഇന്ന് തന്നെ തുടങ്ങുക, നാളെയല്ല. കാരണം നിങ്ങളുടെ സമാധാനം നിങ്ങളുടെ കൈകളിൽ തന്നെയാണ്. ഈ വീഡിയോ ഹെൽപ്ഫുൾ ആണെങ്കിൽ ലൈക്ക് ചെയ്യൂ. കൂടുതൽ ടിപ്പുകൾക്കായി ചാനൽ Subscribe ചെയ്തോളൂ. നിങ്ങളുടെ അനുഭവങ്ങൾ കമൻറ്റിൽ പങ്കുവെക്കണം കേട്ടോ. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരെ keep listening and accept the miracles right now.